അപ്പോൾ രേണു സുധിക്കൊരു മുട്ടൻ പണി കൊടുത്തിട്ടുണ്ട്. ഈ പണി കൊടുത്ത ആരെന്ന് ചോദിച്ചാൽ നമ്മുടെ ബിഷപ്പാണ്. അദ്ദേഹത്തിനോട് ഇപ്പൊ എനിക്ക് ഒരുപാട് ഒരുപാട് ബഹുമാനം തോന്നുന്നുണ്ട്. കാരണം അദ്ദേഹം ഒരു 7 സെന്റ് സ്ഥലം കൊടുത്തതിന്റെ പേരിൽ ഇനി കേൾക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും അദ്ദേഹം ഈ ഒരു സമൂഹം കേട്ട് കഴിഞ്ഞു. ഏത് ലൈവിൽ വന്നാലും വിഷപ്പാമ്പ് വിഷപ്പാമ്പ് എന്നുള്ളൊരു വൃത്തികെട്ട പദം ഉപയോഗിച്ച് ഒരു പുരോഹിതനാണ് എന്നുള്ള ചിന്ത പോലും ഇല്ലാണ്ട് അദ്ദേഹത്തെ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് മാക്സിമം അപകീർത്തിപ്പെടുത്തുകയുണ്ടായി. അത് തന്നെയാണ് മെയിൻ കാരണം. അപ്പോൾ ഈ ഒരു വീടും സ്ഥലമൊക്കെ പോകുന്ന പോലെയാണ് ഇപ്പം നിൽക്കുന്നത്. എന്തായാലും ഇപ്പൊ തന്നെയാണ് ബിഷപ്പ് ഒരു ബിഷപ്പായത്. കാരണം ഇത്രയും നാൾ പ്രതികരിച്ചില്ല പ്രതികരിച്ചില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഒരു സമയത്ത് പ്രതികരിച്ചപ്പോൾ ഒരു നല്ലൊരു സന്തോഷം തോന്നിയിട്ടുണ്ട്. വേറൊന്നും കൊണ്ടല്ല, അല്പന ഐശ്വര്യം കിട്ടിയ അർദ്ധരാത്രി കൊടപിടിക്കുന്ന ഒരു സ്വഭാവമാണ് ഈ രണാസുനയുടേത്. ഏറ്റവും താഴെത്തട്ടി കിടന്നിട്ട് മേളിലോട്ട് വന്നപ്പോഴത്തേക്ക്, അതും കൊല്ലം സുധി എന്നുള്ള ഒരു മനുഷ്യന്റെ പേര് വെച്ചിട്ടാണ് മേളിലേക്ക് വന്നത്. ആ കൊല്ലം സുധിക്ക് പോലും ഒരു റെസ്പെക്ട് പോലും കൊടുക്കുന്നില്ല എന്ന് അവരുടെ ഇപ്പോഴത്തെ ക്യാരക്ടർ വെച്ച് നന്നായിട്ട് മനസ്സിലാകും. ഒരു വർഷത്തിനുള്ളിൽ തന്നെ അവർ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം ഇനി ഒരിക്കലും, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ആത്മാവ് തന്നെയായിരിക്കാം ഈ ഒരു കാര്യത്തിന് മുന്നിൽ നിന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. വേറൊന്നും കൊണ്ടല്ല, ആ ഒരു മനുഷ്യന്റെ പേര് വെച്ചിട്ട് മാക്സിമം അവർ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ അതൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പറയും, എൻ്റെ സുധിച്ചേട്ടൻ, എൻ്റെ സുധിച്ചേട്ടനാണ്, എനിക്കെല്ലാം സുധിച്ചേട്ടനാണ്, ഒരു കുപ്പി വെള്ളം എടുത്താലും എൻ്റെ സുധിച്ചേട്ടനാണ്, ഇതാണ് എൻ്റെ സുധിച്ചേട്ടൻ, സുധിച്ചേട്ടൻ കഴിഞ്ഞിട്ടേ ഞാൻ കഴിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് കാണിക്കുന്ന ഓരോ പോക്കർത്തനങ്ങളുണ്ട് ഓരോ മീഡിയാസിന്റെ ഫ്രണ്ടിൽ വന്നിട്ട്. എന്തായാലും അച്ഛൻ ഇതാണ് ആ ഒരു കംപ്ലൈന്റിൽ പറഞ്ഞിരിക്കുന്നത്. 7 ദിവസത്തിനുള്ളിൽ ഈ രണാസുനയുടെയും രണാസുനയുടെ കൂട്ടുകാരിയുടെയും കയ്യിലുള്ള വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥലം ബിഷപ്പ് കൈപ്പറ്റും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ കോമ്പൻസേഷൻ ഒക്കെ കൊടുക്കേണ്ടി വരും, അതൊക്കെ പിന്നെ അറിയാലോ എത്രയാണ്. പിന്നെ കിച്ചുവിന് ഈ വീട് കൊടുത്താലും ഇല്ലെങ്കിലും കിച്ചുവിന് ഈ വീട് കിട്ടത്തില്ല. വേറൊന്നും കൊണ്ടല്ല, അവിടെ സ്ഥിരതാമസമാക്കിയിരിക്കുന്നത് ഈ തങ്കച്ചനും ഫാമിലിയാണ്. അതുകൊണ്ട് ഈ ഒരു ബിഷപ്പ് കൊടുത്ത ആ ഒരു സ്ഥലത്ത് കിച്ചുവിന് ഒരിക്കലും താമസിക്കാൻ പറ്റത്തില്ല. ഇനി ഋതപ്പന് 18 വയസ്സായിരുന്നാലും കിച്ചു അവിടെ വന്ന് താമസിക്കത്തില്ല. വേറൊന്നും കൊണ്ടല്ല, ഋതപ്പന് 18 വയസ്സാകുമ്പോഴത്തേക്ക് കിച്ചുവിന് ഏകദേശം ഒരു 31 32 വയസ്സ് കഴിയും. അപ്പൊ എങ്ങനെ ഒരു ജോലി മേടിച്ച് കല്യാണം കഴിക്കുന്ന സമയമാവും. അപ്പൊ പിന്നെ ആ ഒരു കുട്ടി ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് നിൽക്കത്തില്ല. വേറൊന്നും കൊണ്ടല്ല, ഇവിടെ ഇവരുടെ ഫാമിലിയാണ് നിൽക്കുന്നത്. ഇനി എന്തായാലും ഒരു ഇൻഷുറൻസ് തുക കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന രണാസുനെയാണ് എനിക്കിപ്പോ മനസ്സിൽ ആലോചിച്ചിട്ട് ചിരി വരുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഇൻഷുറൻസ് കിട്ടിയിട്ട് കല്യാണം കഴിക്കാം എന്നുള്ളൊരു വ്യാമോഹത്തിലിരിക്കുന്ന ഒരു ആളെയാണ്. എന്തായാലും അത്രയ്ക്കും ഭയങ്കര സുധിച്ചേട്ടനോട് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഈ പോക്കർത്തനങ്ങൾ ഒരിക്കലും അദ്ദേഹത്തിന്റെ പേര് വച്ചിട്ട് തന്നെ യൂട്ടിലായിരുന്നു. ദുരുപയോഗം ചെയ്ത് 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 അവസാനം ദൈവം കൊടുത്തൊരു പണി പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അച്ഛനോട് എനിക്കിപ്പോൾ ഒരുപാട് ഒരുപാട് ബഹുമാനം തോന്നിയിട്ട്. ഇപ്പൊ കുറേ ആൾക്കാർ പറയും, ഇപ്പോഴും രേണു സുധിയെ പൊക്കിക്കൊണ്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നന്ദി വേണം, എല്ലാ കാര്യങ്ങൾക്കും നന്ദി വേണം. ഒരു മനുഷ്യനെ അതും സഹായിച്ച് ഒരു വീട് വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം കൊടുത്ത ഒരു മനുഷ്യനെ ഒരു പുരോഹിതൻ എന്നുള്ള രീതിയിൽ പോലും ചിന്തിക്കാണ്ട് വിഷപ്പാമ്പ് വിഷപ്പാമ്പ് എന്ന് പറഞ്ഞ് ഓരോ കാര്യങ്ങളിലും വലിച്ചിഴച്ചിടുമ്പോഴത്തേക്ക് ഓർക്കുക, നമുക്ക് ദൈവം എന്നായാലും ഇതിനുള്ള തിരിച്ചടി തരുമെന്ന്. ഒരു ദൈവത്തിന്റെ സന്നിധിയിലിരിക്കുന്ന ഒരു മനുഷ്യനാണ് ഇത്തരത്തിലുള്ള രീതിയിൽ അപമാനിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും അച്ഛനോട് എനിക്കിപ്പോ ഭയങ്കരമായിട്ടുള്ള ബഹുമാനം തോന്നുന്നുണ്ട്. അച്ഛന് ഈ ഒരു വീഡിയോ റിമൂവ് ചെയ്യാണ്ടിരിക്കട്ടെ എന്ന് ഞാൻ പറയുന്നുള്ളൂ. കാരണം റിമൂവ് ചെയ്തില്ലെങ്കിൽ ആ ഒരു സ്ഥലം അങ്ങോട്ട് പോട്ടെ. പിന്നെ ഋതപ്പന്റെ കാര്യം എനിക്ക് സങ്കടമുണ്ട്. കാരണം ഋതപ്പൻ ഇവരുടെ കുടുംബത്തിൽ ഇവരുടെ കൂടെ ആയിപ്പോയല്ലോ എന്നുള്ളൊരു സങ്കടം തോന്നിയിട്ടുണ്ട്. വേറൊന്നല്ല, ഒരു പക്ഷേ കിച്ചുവിന്റെ വീട്ടിലാണ് ആ കുട്ടി നിന്നിരുന്നെങ്കിൽ ആ കുട്ടി നന്നായിട്ട് വളർന്നേനെ, നല്ല രീതിയിൽ തന്നെ ആ കുട്ടി നന്നായിട്ട് തന്നെ ഇരുന്നേനെ. പക്ഷേ കൊല്ലം സുധി മരിക്കുന്നതിന് മുന്നേ വിചാരിച്ച കാര്യങ്ങളും മരിച്ചു കഴിഞ്ഞിട്ട് ഇപ്പൊ ഓർക്കുന്ന കാര്യങ്ങളും പലതും പലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അദ്ദേഹം ജീവനോടെ വന്നിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയുണ്ട്. എന്താന്ന് വെച്ചാല് ഈ ഒരു കൊല്ലം സുധിയൊക്കെ താമസിക്കുന്ന സമയത്ത് വാടക കൊടുക്കാണ്ട് ഇരുന്ന ആ ഒരു സമയത്ത് ഇപ്പൊ ഈ പുതിയ വീട് വെച്ചതിന് ശേഷം വാടക ചോദിച്ച ആ മനുഷ്യൻ വന്നിട്ടുണ്ടായിരുന്നു. ആ മനുഷ്യനോട് ഈ ഒരു സ്ത്രീ പറഞ്ഞിരിക്കുന്നത് കൊല്ലം സുധിയുടെ കല്ലറയിൽ പോയി ചോദിക്കാനാണ്. അപ്പൊ അത്രയ്ക്ക് വാല്യൂ ആണ് ഇവര് സ്വന്തം ഭർത്താവിന് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ലോകത്തെല്ലാം എല്ലായിടത്തും പറയും എന്റെ സുധിച്ചേട്ടൻ, എന്റെ സുധിച്ചേട്ടനാണ് എനിക്കെല്ലാം, എന്റെ സുധിച്ചേട്ടനാണ് എനിക്കെല്ലാം എന്ന് പറയുന്ന വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഈ ഒരു വ്യക്തി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. എന്താ അല്ലേ, ഒരു മനുഷ്യന് എന്താ അഹങ്കാരം ആകാം. ഇനിയിപ്പോ അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവർക്ക് തൽക്കാലത്തേക്ക് വീട് മാറാനുള്ള കാശുണ്ട്, വീട് മേടിക്കാനുള്ള കാശുണ്ട്, അതൊക്കെ അവർക്ക് തൽക്കാലം വീട് വാടകയ്ക്ക് പോകാനുള്ള കാശും അവർക്ക് തൽക്കാലത്തേക്കുണ്ട്. അവർക്ക് അതുകൊണ്ട് ഇതൊന്നും പ്രശ്നമില്ല, ഇവരിത് തന്നെ തുടർന്നുകൊണ്ടിരിക്കും. ഇപ്പൊ ഒരു പുതിയൊരാളെ ഇത് നിങ്ങൾക്ക് അറിയാമോ, ആരാന്നറിയാമോ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നുണ്ട്. അത് അവരുടെ കാമുകനാണെന്ന് അവർ പല ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നുണ്ട്. കാമുകനുമായി എന്താല്ലേ, ഒരു മനുഷ്യനെ സ്നേഹിച്ച് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തികൾക്ക് പോലും ഇങ്ങനെ ഇത്ര പെട്ടെന്ന് ചിന്തിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തികൾക്ക് ഒരിക്കലും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പെട്ടെന്ന് തന്നെ ചിന്തിക്കാൻ പറ്റത്തില്ല. എന്തായാലും ചിന്തിച്ചു. എന്തായാലും ഇൻഷുറൻസ് തുക വരുന്നതിന് മുന്നേ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് കല്യാണം കഴിച്ച് പോയിക്കും. ബിഷപ്പിനോട് എനിക്ക് ബഹുമാനം തോന്നുന്നുണ്ട്. പണി മേടിച്ച് കൂട്ടി. എന്തായാലും കൂട്ടുകാരിയാണ് എല്ലാത്തിനും കാരണമെന്ന് എനിക്ക് തോന്നുന്നു. കൂട്ടുകാരിയും കൂടി സപ്പോർട്ട് ചെയ്ത് വിഷപ്പാമ്പെന്ന് വിളിച്ച് വിളിച്ച് അവസാനം എല്ലാം തകിടം മറിയും.